തിരുപ്പിറവിയെക്കുറിച്ച് ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ മിസ്റ്റിക്കായിരുന്ന മരിയ വാൾത്തോർത്തയ്ക്ക് വെളിപ്പെട്ട ഹൃദയസ്പർശിയായ ഒരു രംഗം. മൃഗങ്ങളോടൊപ്പം രാത്രി ചെലവഴിക്കാനിടയായ മേരിയും ജോസഫും പ്രവേശിച്ച ആ ഗുഹയുടെ ഉൾഭാഗം ഞാൻ കാണുന്നു. തീ പതുക്കെ കെട്ടുതുടങ്ങുന്നു. അത് സൂക്ഷിച്ചുകൊണ്ടിരുന്ന ജോസഫ് ഒന്ന് മയങ്ങിത്തുടങ്ങി. മേരി കിടക്കയിൽ നിന്ന് തലയുയർത്തി ചുറ്റും നോക്കുന്നു. ജോസഫിന്റെ തല കുനിഞ്ഞ് നെഞ്ചോട് ചേർന്ന് ധ്യാനത്തിൽ മുഴുകിയതുപോലെയുണ്ട്. ഉണർന്നിരിക്കാൻ ആഗ്രഹിച്ചെങ്കിലും ക്ഷീണം അധികരിച്ചതിനാൽ അത് കഴിഞ്ഞില്ല എന്നു മരിയ കാണുന്നു. മരിയ പുഞ്ചിരി തൂകുന്നു. പിന്നീട് മുട്ടുകുത്തുന്നു. ആനന്ദം നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ പ്രാർത്ഥിക്കുന്നു. ഒരു മടുപ്പും കൂടാതെ ദീർഘസമയം പ്രാർത്ഥിക്കുന്നു. തീക്ഷ്ണമായ ദീർഘമായ പ്രാർത്ഥന. ജോസഫ് ഉണരുന്നു. തീ മിക്കവാറും കെട്ടുപോയെന്നും കാലിക്കൂട് മുഴുവൻ ഇരുട്ടായെന്നും കാണുന്നു. കുറച്ച് ഉണക്കപ്പുല്ല് തീയിലിടുന്നു. തീ വീണ്ടും കത്താൻ തുടങ്ങുന്നു. രാത്രിയിൽ തണുത്തു മരവിച്ചിട്ടുണ്ടാവണം. അത്രയും തണുപ്പാണ്. കാരണം വാതിലിനോട് ചേർന്നാണ് അദ്ദേഹം ഇരുന്നത്. സ്വന്തം പുറംകുപ്പായമാണ് വിരിയായി ഗുഹയുടെ വാതിൽക്കൽ ഇട്ടിരുന്നത്. കൈകൾ തീക്കടുത്തു പിടിച്ച് ചൂടാക്കുന്നു. മെയ്തിയടി മാറ്റി കാലും ചൂടാക്കുന്നു. തീ ശരിക്കും കത്തിത്തുടങ്ങുമ്പോൾ ജോസഫ് നോക്കുന്നു. എന്നാൽ ഒന്നും കാണുന്നില്ല. വൈക്കോലിൽ മേരിയുടെ വെള്ള ശിരോവസ്ത്രം നേരെ കിടക്കുന്നത് കാണുന്നില്ല. ജോസഫ് എഴുന്നേറ്റ് മേരിയുടെ കിടക്കയുടെ സമീപത്തേക്ക് പോകുന്നു. പ്രകാശം കൂടിക്കൂടി വരുന്നു. എൻ്റെ കണ്ണുകൾക്ക് താങ്ങാനാവാത്ത അത്ര ശക്തമായ പ്രകാശമായപ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം നിമിത്തം കാള ഉണർന്ന് എഴുന്നേറ്റ് നിന്ന് തറയിൽ ചവിട്ടിയും മുക്രിയിട്ടും ശബ്ദം പുറപ്പെടുവിക്കുന്നു. കഴുത തലതിരിഞ്ഞു നോക്കി കരയുന്നു. ആ പ്രകാശവലയത്തിനുള്ളിൽ പരിശുദ്ധ കന്യാമറിയവും. പ്രകാശത്തിന്റെ ധവളമായ ഒരുമ അവളെ അതിനുള്ളിലേക്ക് അലിയിച്ചതുപോലെ. അതെ, പ്രകാശം എൻ്റെ കണ്ണുകൾക്ക് സഹിക്കാനായപ്പോൾ മേരി തന്റെ ആത്മജാതനെ കരങ്ങളിൽ വഹിച്ചിരിക്കുന്നതായി ഞാൻ കാണുന്നു. റോസ് നിറത്തിൽ തുടുതുടുത്ത ഒരു കുഞ്ഞ് റോസാപ്പൂമൊട്ടുകൾ പോലെയുള്ള കൈകൾ ചലിപ്പിച്ചുകൊണ്ട് അത് ഒരു റോസാപ്പൂവിന്റെ ഉള്ളിലൊതുങ്ങുന്ന ചെറുപാദങ്ങൾ കൊണ്ട് ചവിട്ടിയും തൊഴിക്കുകയും ചെയ്യുന്നു. പുതുതായി പിറന്ന ഒരാട്ടിൻ കുഞ്ഞിനെ പോലെ നേരിയ വിറയ്ക്കുന്ന സ്വരത്തിൽ കരയുന്നു. പ്രാർത്ഥനയ്ക്ക് മുഴുകി ചുറ്റും നടക്കുന്നതൊന്നുമറിയാതിരുന്ന ജോസഫിന്റെ മുഖത്തോ മുഖത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന കൈവിരലുകളിലൂടെ പ്രകാശം കണ്ണിലേക്ക് അടിക്കുന്ന അനുഭവമുണ്ടായി. കൈകൾ മാറ്റി തല ഉയർത്തി ജോസഫ് ചുറ്റും നോക്കുന്നു. കാളയുടെ നീളം കൊണ്ട് മരിയയെ കാണാൻ പറ്റുന്നില്ല. എന്നാൽ മേരി വിളിക്കുന്നു, ജോസഫേ വരൂ. ജോസഫ് തിടുക്കത്തിൽ ചെല്ലുന്നു. മേരിയുടെ കരങ്ങളിൽ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അത്ഭുത അത്ഭുതപ്പെട്ടു നിൽക്കുന്നു. ബഹുമാനത്തിന്റെ ആധിക്യം നിമിത്തം നിന്നിടത്തു തന്നെ മുട്ടുകുത്താൻ തുടങ്ങുന്നു. എന്നാൽ മേരി നിർബന്ധമായി പറയുന്നു, വരൂ ജോസഫേ. അവൾ ഇടത് കൈ വൈക്കോലിൽ കുത്തി വലതു കൈ കൊണ്ട് ശിശുവിനെ ചങ്കിനോട് ചേർത്ത് പിടിച്ച് എഴുന്നേറ്റ് ജോസഫിന്റെ അടുത്തേക്ക് നടന്നു. ജോസഫ് സംഭ്രമത്തോടെ മുന്നോട്ട് ചെല്ലണമോ അതോ ബഹുമാനക്കുറവാകുമോ എന്നു സംശയിച്ച് ഭയപ്പെട്ടു നടക്കുന്നു.
വൈക്കോൽ കിടക്കയുടെ ചുവട്ടിൽ അവർ രണ്ടുപേരും എത്തി പരസ്പരം നോക്കി സന്തോഷാതിക്രത്താൽ കരയുന്നു. അനന്തരം രണ്ടു പേരും കൈകളുയർത്തി പരമ പിതാവിനോട് നന്ദി പറയുന്നു. മേരി പറയുന്നു, ജോസഫ്, കുഞ്ഞിനെ എടുക്കൂ. കുഞ്ഞിനെ ജോസഫിന്റെ കൈകളിൽ കൊടുക്കുന്നു. എന്ത്, ഞാനോ? വേണ്ട, ദൈവത്തെ കൈകൊണ്ട് സ്പർശിക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് അത്ഭുതസ്തംഭനായി സംസാരിക്കാൻ വാക്കുകൾ ലഭിക്കാതെ വിഷമിക്കുന്നു. എന്നാൽ മേരി ജോസഫിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നു, നീ മാത്രമാണ് യോഗ്യനായിട്ടുള്ളത്. അതുകൊണ്ടാണ് അത്യുന്നതനായ ദൈവം നിന്നെ തിരഞ്ഞെടുത്തത്. ജോസഫ് വികാരാധീനനായി വിവരണ പരിഭ്രമിച്ച് കൈകൾ നീട്ടി ശിശുവിനെ എടുക്കുന്നു. ഹൃദയത്തോട് ചേർത്തു പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. അനന്തരം കുനിഞ്ഞ് ഉണ്ണിയുടെ പാദങ്ങൾ ചുംബിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ വർഷം സമാപിക്കുന്ന ഈ വേളയിൽ നാം എത്രമാത്രം യേശുവിനോടും പരിശുദ്ധ അമ്മയോടൊപ്പവും ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച ഈ പുണ്യം പിതാവിന്റെ ജീവിതം ധ്യാനിക്കാറുണ്ട്. ധ്യാനിക്കും തോറും ആദരവ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിശബ്ദ വാചാലനായ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. സ്വപ്നത്തിൽ പോലും വിശുദ്ധിയുണ്ടായിരുന്ന വിശുദ്ധൻ തനിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ പണ്ഡിതരോട് അന്വേഷിക്കാതെ ദൈവത്തോട് മാത്രം ഹൃദയം മനസ്സും ചേർത്ത് പിടിച്ച് തിരുക്കുടുംബത്തെ നയിച്ചവൻ, ദൈവപുത്രനെ അധ്വാനത്തിന്റെ മഹത്വം പഠിപ്പിച്ചവൻ, മരണസമയത്ത് അന്ത്യവിധിയാളനായ ഈശോ ഈശോയും പരിശുദ്ധ അമ്മയും മടിയിൽ കിടത്തി ആശ്വസിപ്പിച്ചവൻ, നൽമരണ മധ്യസ്ഥൻ. ഈ നോമ്പുകാലവും തിരുപ്പിറവിയും വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള ഭക്തിയിൽ വളരാൻ നമുക്ക് പരിശ്രമിക്കാം. എല്ലാവർക്കും തിരുപ്പിറവിയുടെ മംഗളങ്ങൾ നേരുന്നു.